ഓടിക്കൊണ്ടിരിക്കെ കാറിന് തീപിടിച്ചു. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തൃപ്രങ്ങോട് ആലിങ്ങലിൽ തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് സംഭവം നടന്നത്.
ചമ്രവട്ടം ആലിങ്ങലിൽ ഓടിക്കൊണ്ടിരുന്ന വാഗ്നർ കാറിൽ നിന്ന് തീ പടർന്നത് പരിഭ്രാന്തി പടർത്തി. ആലിങ്ങലിലെ HP petrol പമ്പിന് സമീപം തിങ്കളാഴ്ച രാവിലെ 6 മണിയോടെയാണ് സംഭവം. തലപ്പാറ ഭാഗത്തു നിന്നും എറണാകുളത്തേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. വാഹനത്തിൽ നിന്ന് പുക ഉയർന്നതിനെ തുടർന്ന് വാഹനം നിർത്തിയതിനാൽ വൻ അപകടം ഒഴിവായി. അപകടത്തിൽ ആർക്കും പരിക്കില്ല. തലപ്പാറ വെളിമുക്ക് സ്വദേശികളുടെ കാറാണ് കത്തിനശിച്ചത്. തിരൂർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചെങ്കിലും അവർ വഴിമാറി താനൂരിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് ഏറെ നേരങ്ങൾക്ക് ശേഷം ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കുകയാണുണ്ടായത്.
ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാ.
ഇത് എറണാകുളം പോവാ.